Stop stop, വണ്ടി ഒതുക്ക് ഒതുക്ക് ഒതുക്ക്. ആ ഇറങ്ങിയേ.
കമോൺ, നടക്ക്, വാ.
എന്താ? What is it? Don't touch me. Do not touch me.
ആ നിങ്ങൾ ചൂടാവല്ലേ, വണ്ടി ഒന്ന് സെർച്ച് ചെയ്യണം.
എന്താ പ്രശ്നം?
എടോ, ആ ഡിക്കി ഒന്ന് ഓപ്പൺ ചെയ്തേ.
Why do you want to search my car?
ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ ഉണ്ട്.
You do not know whom you're playing with. You will have to face the consequences.
C C എഴുന്നൂറ്റമ്പത്തി ആറ് ബാർ രണ്ടായിരത്തി പതിനാറ് അൻസാർ അലി ഖാൻ. സി സി എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി പതിനേഴ് Ansar Ali Khan.
Counsel for the accused Mister Balakrishnan.
Yes, your honour. എന്റെ
കക്ഷി.
കക്ഷി പോ പോ പോ
പോകണോ? ഇരിക്കണോ? പിന്നെ
പോലീസ്.
മനസ്സിലായി, നിങ്ങളുടെ കക്ഷി പോലീസ് കസ്റ്റഡിയിലാണ്, ബെയിൽ വേണം, അത്രയല്ലേ ഉള്ളൂ.
വിക്കാണല്ലേ? എടോ നാറി, ഈ വിക്കനാണല്ലേ എനിക്ക് വാദിക്കാൻ കൊണ്ട് തന്നത്. വെച്ചിട്ടുണ്ട് ഞാൻ.
അൻസാർ അലി ഖാൻ അല്ലേ? എന്താ നാക്കില്ലേ? Say your name aloud.
Pay pay pay
പേയോ? തനിക്കോ അതോ പുള്ളിക്കോ?
പേര്.
Insolence.
Insurance?
What is this Mister Balakrishnan? ഓ, വക്കീൽ ഇങ്ങനെ വാദിക്കുവാണെങ്കിൽ എനിക്ക് അടുത്ത കേസ് വിളിക്കാൻ പറ്റില്ല. Madam prosecutor.
ആ Your Honour, enquiry against the accused is still in progress.
എന്ത് എൻക്വയറി മാഡം? ഒരു പച്ചക്കറി കടയുടെ പുകമുറിയിൽ പഴുപ്പിക്കാൻ വച്ചിരുന്ന പത്ത് കൊലകൾ എടുത്തുകൊണ്ട് പോയി. അത് തടയാൻ ശ്രമിച്ച കടക്കാരന്റെ മേത്ത് അമേദ്യം തുണി കെട്ടിയെറിഞ്ഞു.
എന്റെ തന്നെയാ.
പിന്നെ അയാൾ പുറകെ വരാതിരിക്കാൻ അയാളുടെ സ്കൂട്ടറിന്റെ കാറ്റ് ഒഴിച്ചു വിട്ടു. ഇതിന്റെ കൂലങ്കഷമായ അന്വേഷണം എപ്പ തീരും madam?
അത് certain loose ends.
So you admit there are loose ends. നഖം കടിക്കരുത്, എനിക്കിഷ്ടമല്ല. വക്കീലേ.
വക്കീൽ ഒറ്റയ്ക്ക് കേസൊക്കെ നടത്താൻ തുടങ്ങിയല്ലോ. ഏ
ഇതങ്ങനെ വലിയ കേസൊന്നുമല്ലല്ലോ.
ആ ശരിയാ. അല്ലെങ്കിലും ഇയാളെ പോലെയുള്ള ആൾക്കാർക്കൊന്നും കൊണമുള്ള വക്കീലന്മാരെയൊന്നും കിട്ടൂല. ഇതെന്തായാലും ഒരു നല്ല തുടക്കമായിരിക്കട്ടെ.
ശവം.
ശവം ഞാനാ. വക്കീൽ ഇനി അങ്ങോട്ട് ഒരുപാട് വാദിക്കണം, വളരണം, വളർന്ന് പന്തലിക്കണം. ഒരുപാട് കാലം ഇനിയും മുന്നോട്ട് കിടക്കുമല്ലേ. All the best. ആ you may move back. Bail granted.
വക്കീലേ, അകത്തോട്ടോ പുറത്തോട്ടോ?
പുറത്തോട്ട്.
Silence.
നിനക്കെന്തേലും വേണോടാ?
ആ, എനിക്കും വേണം.
എനിക്കൊന്നുമില്ലേ?
കുറച്ച് മുടി എടുത്ത് കൊടുക്കടാ. ആഘോഷിക്ക് ആഘോഷിക്ക്.
ഇക്ക, ഈ ചായ ഉണ്ടമാര് മാത്രമേ ഉള്ളൂ, കടുപ്പത്തിലൊന്നുമില്ലേ?
എന്താടാ ഈ കടുപ്പം മതിയോടാ? ഇല്ലെങ്കിൽ പറ, ഇനിയും കടുപ്പിക്കാം. ആരും ഇങ്ങോട്ടൊന്നും ഡിമാൻഡ് ചെയ്യുന്ന എനിക്ക് ഇഷ്ടമല്ല.
കടിക്കും ഒരടിയ.
ആ ബാലവക്കീലേ, വാ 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 വാ. എടാ, എന്നെ കേസ് ജയിപ്പിച്ച വക്കീലാ.
ആണോ? നമസ്കാരം.
ആളൊരു പുലിയാ, വിക്കുള്ളൊരു പുലി. വക്കീലെ, എന്താന്ന് വെച്ചാ വാങ്ങി കഴിക്ക്. ഉണ്ടംപുരിയോ ബോണ്ടയോ ബണ്ണോ?
എനിക്ക്
എനിക്കൊന്നും വേണ്ടാന്നല്ലേ? എനിക്കറിയാം വക്കീല് നല്ല മനസ്സുള്ള ഒരാളാ. ഏ പടം കാണണോ?
എനിക്ക്
പടച്ചോനെ, ഫഹദ് ഫാസിലിനെ കാണണോ? ഇനിയിപ്പൊ ആലപ്പുഴ വരെ പോണല്ലോ. അത് കുഴപ്പമില്ല, നമുക്ക് പിള്ളേരെ വിടാം. വലിച്ചു ഉരുട്ടി വണ്ടി കയറ്റി കൊണ്ടുവരാം.
കാശ്,
കാശൊന്നും കൊടുക്കണ്ട, എന്റെ പേര് പറഞ്ഞാൽ മതി.
എന്റെ ഫീസ്.
ഫീസോ? ഫീസ് ഞാൻ തരില്ല. വക്കീലാരെയാ വിളിക്കണേ?
എ സി പി വിൻസെന്റിനെ,
വിളി വിളി. ആരെയാ?
എ സി പി വിൻസെന്റിനെ
എന്തിനാ?
ഫീസ് കിട്ടില്ലെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. എന്റെ ക്ലോസ് ഫ്രണ്ടാ.
ക്ലോസറ്റോ? ക്ലോസ് ഫ്രണ്ടിനെ വിളിച്ചെന്നെ ക്ലോസ് ആക്കരുത്. ഫീസ് തരാൻ എന്റെ കാശില്ല. പക്ഷെ മാസം രണ്ടായിരം രൂപ വാടക വരുന്നൊരു മുറി ഞാൻ വക്കീലിന് അറേഞ്ച് തരാം.
എനിക്ക് മുറി വേണ്ട, ഫീസ് കാശായിട്ട് തന്നാ മതി.
അങ്ങനെ പറയല്ലേ വക്കീലെ. വക്കീൽ ഇപ്പൊ താമസിക്കുന്ന മുറിയുടെ വാടക ആറായിരം രൂപ അല്ലേ? മാത്രമല്ല അതിൽ രണ്ട് മാസത്തെ വാടക കുടിശ്ശികയാണ്. എനിക്കെല്ലാം അറിയാം. രണ്ടായിരം രൂപ മുറിയുടെ വാടക എന്ന് പറഞ്ഞാൽ മാസം എന്താ ലാഭം?
ഒരു നാലായിരം രൂപ.
നാലായിരം രൂപ. അപ്പൊ ഒരു വർഷം എത്രയാ ലാഭം?
നാപ്പത്തെണ്ണായിരം.
അതിന്റെ കൂടെ വക്കീൽ ഒരു രണ്ടായിരം കൂടി ഇട്ട എത്രയായി? പറ പറ.
അമ്പതിനായിരം.
കോളടിച്ചല്ലോ. വക്കീൽ എത്ര പെട്ടെന്നാ കാശുകാരനായത്. ഇങ്ങനെ ഒരു മുറി ഒപ്പിച്ചേരാൻ ഞാൻ വേണ്ടി വന്നില്ലേ? നമ്മളിത് ഉറപ്പിക്കുന്നു.
അഡ്വാൻസ് ഒന്നുമില്ലല്ലോ.
ഏ ഇല്ല, അവിടെ എല്ലാം റൊക്കം സെറ്റിൽമെന്റാ. അപ്പൊ ഞാൻ രാവിലെ വന്ന് വക്കീലിനെ പിക്ക് ചെയ്യുന്നു ടു that beautiful place.